ദൈവസാന്നിധ്യം അറിയേണ്ടവണ്ണം വീണ്ടും അറിഞ്ഞാൽ, കർത്താവെ, ഞാൻ ഒരുക്കപ്പെട്ടിട്ടില്ല, ഞാൻ ഇനിയും ഒരുക്കപ്പെടാനുണ്ട്, ഞാൻ ഇനിയും ക്രമീകരിക്കപ്പെടാനുണ്ട്, എന്നെ അങ്ങ് ആഗ്രഹിക്കുന്ന നിലയിൽ എന്നെ പണിയണം എന്ന് പറയാനുള്ളൊരു മനസ്സ്. ഇവിടെ യെശയ്യാവ് കാണേണ്ട രീതിയിൽ ദൈവസാന്നിധ്യം അനുഭവിച്ച് ദൈവകൃപ പ്രാപിച്ച് ആത്മാവിൽ പ്രവചിക്കുന്ന യെശയ്യാവ് ഒന്നുകൂടെ ആ സാന്നിധ്യം ആഴത്തിൽ വെളിപ്പെട്ടപ്പോൾ യെശയ്യാവ് പറയുകയാണ്, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയരെ, നമ്മൾ കർത്താവിനെ അറിയാം, നമ്മൾ യേശുവിൻ്റെ വഴിയെ സഞ്ചരിക്കുകയാണ്. എന്നാൽ അവിടെയൊക്കെ വീണ്ടും ദൈവസന്നിധിയിൽ താണിരുന്ന്, കർത്താവെ, എൻ്റെ കണ്ണുകൾ, എൻ്റെ കാതുകൾ, എൻ്റെ പ്രവൃത്തികളെല്ലാം അങ്ങയ്ക്ക് പ്രയോജനമുള്ളതാക്കി, അങ്ങയ്ക്ക് വിശുദ്ധിയുള്ളതാക്കി തീർക്കണമേ എന്ന് ആത്മാവിൽ പ്രാർത്ഥിച്ച് ദർശനങ്ങൾ കണ്ട് ആ നാവിൽ അഭിഷേകത്തിൻ്റെ വാക്ക് പറഞ്ഞ് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക.